പട്ടിണിയാണെങ്കിലും ദാരിദ്ര്യത്തിന് ഒട്ടും കുറവില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ കേട്ടോ. അതേപോലെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇതാ തട്ടിമുട്ടി തന്നെ ഓരോ ദിവസം കടന്നു പോണത്. നയാ പൈസ ശമ്പളം ഇല്ലെങ്കിൽ എന്താ, മുട്ടിന് മുട്ടിന് പണിയെടുക്കാൻ ഞാൻ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അതാകണം അതിനെ സംബന്ധിച്ചിട്ടാണ്. നല്ല ഉഷാറിനൊരു കല്യാണത്തിൻ്റെ തലേന്നൊക്കത്തെ ഒരു കറി ഉണ്ടല്ലോ, അതുകൂടി ഞാൻ വെച്ച് കാണിച്ചിട്ടും. അതും ചിക്കൻ വെച്ച് ചിക്കൻ സാമ്പാറെന്ന് വരാണെങ്കിൽ പറയാം. ഇതൊക്കെ പാടെ കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകതയാണ് ഞാൻ പറഞ്ഞത് മുഴുവൻ. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ഹൈപ്പും കൂടി അടിച്ചോളി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതാക്കണം, ഞാൻ രാവിലെ തന്നെ നീച്ച് നല്ല പോലെ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട കേട്ടോ. ഒരു ചെറിയൊരു ഇടവേള കിട്ടുമ്പോഴാണ് ക്യാമറ ഇതാ മേപ്പെട്ടൊക്കെ കീപ്പട്ടൊക്കെ കണ്ട് ആർക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ സ്റ്റാൻഡുമ്മ തന്നെ ആയിരിക്കും ക്യാമറ ഉള്ളത്. അങ്ങനെ രാവിലത്തെ ഏകദേശ പരിപാടികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ചോറിന് ഇതാക്കണ വെള്ളമൊക്കെ വെച്ച് ചോറൊക്കെ വെന്ത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് തീ നല്ല പോലെ അങ്ങോട്ട് കത്തി പോണത്. പിന്നെ ഗ്യാസുമ്മക്ക് പോകാൻ നിന്നില്ല, ഇവിടെ തന്നെയാണ് ബാക്കി പരിപാടികളാണ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിന്ന് ഉപ്പേരി എന്നുള്ളത് കായ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, നമുക്ക് വാഴക്കോലൊക്കെ വെട്ടൽ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ കായ ഉണ്ട്, അങ്ങനെ പൊളിഞ്ഞാടും കേട്ടോ. പൊളിഞ്ഞാടുക പറഞ്ഞാൽ കുറച്ച് കേടൊക്കെ വന്നാൽ ഒരു കറിക്കായ പോലെ ഉണ്ട് ഒടിഞ്ഞ് തൂങ്ങാനുണ്ട്. അപ്പം അതിന്ന് ഒരു കൊല വെട്ടിക്കൊണ്ടുവന്നിട്ട് നമ്മൾ ഉപ്പേരി വെച്ചിട്ടുണ്ട്. ഉപ്പേരി കായും അതേപോലെ തന്നെ പയറുമാണ് നമുക്ക് ഉപ്പേരി ഉള്ളത്. അപ്പം അത് അതങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് വറവിടാനുണ്ട്, പിന്നെ പൂരി ഉണ്ടാക്കാനുണ്ട്, അതിക്കുള്ളൊരു കറി ഉണ്ടാക്കണം. അങ്ങനെ ഒരുപാട് ജോലികളാണ് നമുക്ക് രാവിലെ തന്നെ ഒരുപാട് ജോലികളാണല്ലേ. കുറേ കുറേ കൈ ഉണ്ടെങ്കിൽ എന്തോ രസം ഉണ്ടാവില്ലേ. അപ്പോൾ രണ്ട് കൈ തന്നെ നല്ലപോലെ ഒന്ന് കുഴപ്പമില്ലാതെ നിന്നാൽ മതിയെന്നുള്ളൊരു പ്രാർത്ഥനയിലാണ്. അങ്ങനെ ഉപ്പേരി ആയിട്ടുണ്ട്, ചോറായിട്ടുണ്ട്, ഇനി പൂരി ഉണ്ടാക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണം ഓരോരുത്തർ ഓരോരുത്തർ സ്കൂൾക്ക് പോകാനും നിൽക്കുന്നുണ്ട്. ഇവർക്കുള്ളതൊക്കെ ആക്കി വെച്ച് കൊടുക്കണമല്ലോ. ആക്കി വെച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. മക്കളൊക്കെ വലുതായി തുടങ്ങി, ഇന്നേക്കാട്ടിലും അല്ലെ അല്ലേറെ ഇന്നേലേറെ വലിപ്പമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. എന്നാലും ഇതൊക്കെ ആക്കി വെച്ച് വെക്കണമല്ലോ, എന്നാലേ ഓല് വിളമ്പി തിന്ന് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാവരും എല്ലാവരും കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് ഓല് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ചായയും കടി അങ്ങനെ ഇരുന്ന് കുടിക്കുകയൊന്നുമില്ല കേട്ടോ. ഷടപടേ ഷടപടേ ചായ കുടി അങ്ങനെയാണുള്ളത് രാവിലെ. അതുകൊണ്ട് എനിക്ക് വലിയ നയിപ്പൊന്നുമില്ല, ഉണ്ടാക്കി കൊടുക്കായിട്ടല്ല, തിന്നായിട്ടാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്നുള്ളൊരു പേര് ഇവിടെ പറയാൻ പറ്റൂല. കാരണം എന്തുണ്ടാക്കി കൊടുത്താലും ആ ഒരു പൂരീൻ്റെ ഒരു കീറ് അല്ലെങ്കിൽ അപ്പത്തിൻ്റെ ഒരു കഷ്ണം, ചപ്പാത്തിൻ്റെ ചെറിയൊരു പീസ് അങ്ങനെയൊക്കെയാണ് പോകുള്ളൂ കേട്ടോ. പിന്നെ ഇരുന്ന് തിന്നണമെങ്കിൽ ലീവ് വരണം. ശനി ഞായറുണ്ടെങ്കിൽ ഇരുന്ന് തിന്നു കേട്ടോ. രണ്ട് മൂന്ന് മൂന്ന് നാല് മണിക്കൂറോളം ആക്കം പോലെ ആക്കം പോലെ ആക്കം പോലെ ആർക്കും വേണ്ടി ഒക്കാനിച്ചണ പോലെയാണ് തിന്നലുണ്ടാവുക. അപ്പോൾ തീറ്റക്കാര്യത്തിൽ മക്കളൊന്നും ഒരു ഉഷാറില്ല ഞമ്മളത്രേ.
അപ്പോൾ ഞാനൊന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. ഇന്നിപ്പോൾ കുളിയും തേവാരും കാര്യങ്ങളൊന്നുമല്ല, കുറച്ച് പണിയുണ്ട് കേട്ടോ. പുറം പണി കുറച്ചുണ്ട്. പുറം പണിക്കിൽ നിന്ന് ആൾക്കാർ വന്നിട്ടില്ല. അകം പണിക്കില്ല വേലക്കാരികളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ പുറം പണിക്കില്ല ആൾക്കാരൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് ഫുള്ള് എടുക്കണത്. അപ്പോൾ ഞാനൊന്ന് ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. എനർജി വേണമല്ലോ. രാത്രിക്കത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, പൂരി ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നെ കണ്ട് ഓടാൻ നിൽക്കൊന്നും വേണ്ട, പ്രസവിച്ചതപ്പം നീച്ച് വരുന്നുള്ളൂ എന്ന് തോന്നൂല എന്നെ കണ്ടാൽ. അങ്ങനെ ഇന്നലെ രാത്രി ഇട്ട ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ലൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആരൊക്കെയോ പറഞ്ഞു ഞാൻ നല്ലതുപോലെ തടി കൂടി കളർ കൂടി എന്നൊക്കെ. എന്താ ചെയ്യുക. അപ്പം ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് നടക്കാനും പോയില്ല, വ്യായാമവും ഇല്ല, ഡയറ്റും ഇല്ല, കൺട്രോളും ഇല്ല, ഒന്നുമില്ല. ചായ ആണെങ്കിൽ ഒരു പാട്ട മുക്കി കുടിക്കണമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാകും, റെഡിയാക്കണം. നമ്മളെ കൊണ്ടല്ലാതെ ഒക്കെ സാധിക്കൂലേ. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനും ഉള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും ഇപ്പം ഈ ഒരു ചെയ്യണ പണി വൃത്തിയോടെ അങ്ങ് ചെയ്യട്ടെ കേട്ടോ. എൻ്റെ പണി എന്ന് പറയുകയാണെങ്കിൽ ഇതാണ് ഏറ്റവും വൃത്തിയുള്ളൊരു പണി. ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും വൃത്തിയുള്ളൊരു പണി. അപ്പം അങ്ങനെ ഞാൻ ചായ കുടിക്കട്ടെ. നല്ല ഉഷാറായിട്ട് തന്നെ പൂരിയും ചിക്കൻ കറിയും ചായയൊക്കെ എടുത്തിട്ട് അതാണ്ട് കുടിച്ചിട്ട് വേണം പുറം പണിക്ക് ഇറങ്ങാനായിട്ട്. കറി വെച്ചിട്ടില്ല കേട്ടോ. അല്ലാത്ത പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. അടുക്കള പണിയും പിന്നെ അകത്ത് തുടച്ചിട്ടില്ല കേട്ടോ. അടിച്ചു വാരിയിട്ടിട്ടുണ്ട്. മക്കളൊക്കെ പോയപ്പോൾ അടിച്ചു വാരിയിട്ടിട്ടുണ്ട്. പിന്നെ ചോറായി, ഉപ്പേരിയായി, പാത്രം കഴുകി, ആ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പുറം പണിക്ക് നിന്നത്. പുറം പണി എന്താണെന്ന് വെച്ചാൽ കുറച്ച് വിറക് തട്ടാൻ തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഗുഡ്സ് വർക്ക് ഉണ്ടായിരുന്നു, അത് തട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാല് ദിവസമായി അവിടെ മണ്ണായി കിടക്കണ്. ഇനിയിപ്പോൾ വേഗം ഒന്ന് അട്ടിയിടട്ടെ. അപ്പം നമുക്ക് തോനെ സ്ഥലങ്ങളൊന്നുമില്ല കേട്ടോ. ഒരു അഞ്ച് സെൻറ്റിൽ ഇതാക്കണ ഒരു ഇത്തിരി സ്ഥലമേ ഉള്ളൂ. അപ്പം ഇവിടെ ഒരു ഇത്തിരി വിറകുണ്ട ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആദ്യം നമുക്ക് ആടിൻ്റെ കൂടെയായിരുന്നു. ആടുകളെന്ന് പറയുമ്പം ആടുകൾ കുറച്ചല്ലേ ഉണ്ടാവുക. പ്രസവിച്ച് പ്രസവിച്ച് കുറേ കുറേ ആകുമല്ലോ, ഇഷ്ടംപോലെ ആകുമല്ലോ. അപ്പം നമുക്ക് സ്ഥലമില്ലാത്തത് കാരണം ആടുകളൊക്കെ നമ്മൾ വിറ്റതാണ്. അല്ലെങ്കിൽ ഒരു കുറേ സ്ഥലം വേണമല്ലോ ആടിനൊക്കെ വളർത്തണമെങ്കിൽ, ഇഷ്ടംപോലെ സ്ഥലം വേണം. പശു ആണെങ്കിലും പോത്താണെങ്കിൽ ഇപ്പോൾ വലിയ വിഷയമൊന്നുമില്ല. ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞാൽ ഓല വിൽക്കും. അങ്ങനെയാണല്ലോ പോത്തുകളെ കാര്യം, അങ്ങനെയാണ്. ആടുകളൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ. പൂച്ചകൾ പ്രസവിക്കുന്ന പോലെ തന്നെയാണ് ആടുകളും. ഇഷ്ടംപോലെ കുട്ടികൾ മക്കളുണ്ടാകുമ്പോൾ നമുക്ക് കൂടും സ്ഥലങ്ങളൊന്നും തികയാതെ വരും. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ആടിനെ ഒഴിവാക്കി. ആ ആടിനും കൂടിൻ്റെ അടുത്താണ്, അതിൻ്റെ സ്ഥാനത്താണ് ഇപ്പോൾ വിറക് അട്ടിയിട്ടിട്ടുള്ളത്. അപ്പോൾ വിറക് എന്ന് പറയാനൊന്നുമില്ല, പക്ഷെ അതിലൊടിച്ച് മണ്ണും കട്ട ആയിട്ടുണ്ട്. എന്നാലും അത് മതിയല്ലോ, നമുക്കൊരു സമാധാനത്തിന് ഇത് മതി. വെള്ളം വിറകില്ലെങ്കിൽ പിന്നെ ഒരു വീട് അങ്ങോട്ട് റെഡിയായി കിട്ടൂല, അല്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല വീട്ടമ്മക്ക്. അവിടെ നിൽക്കണ വീട്ടമ്മക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. വെള്ളം വിറകും വേണം. അങ്ങനെ ഏകദേശം പണിപ്പുര അത് തീർന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി വിറകുണ്ട്. സമയം നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പാട്ടൊക്കെ വെച്ചിട്ട് എൻ്റെ ഓരോ പണികൾ നീക്കം ചെയ്യൽ, എന്നാലാണ് എനിക്കൊരു സമാധാനം ഉണ്ടാകുള്ളൂ. എന്നാലാണ് ഫ്ലോയിൽ അങ്ങോട്ട് പോയി കിട്ടുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് വിറകുകൾ ഇതാക്കണം. അടുക്കളയ്ക്ക് പാകമായ കുറച്ച് വിറകുകളാണ്. അതൊരു വേറൊരു ഭാഗത്ത് തട്ടിയിടാണ്ട്. പക്ഷെ നീളമുള്ള വിറകുകളാണ് ഞാൻ അപ്പുറത്ത് തട്ടിയിട്ട്. ഇനി പിന്നെ ഇതാണ് വിറക്. വിറക് എന്ന് പറയാനൊന്നുമില്ല. നമ്മൾ വാഴേൻ്റെ അവിടെ ഒരു വലിയൊരു മൂച്ചി ഉണ്ടായിരുന്നല്ലോ, മാവ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് മുറിച്ചതിൻ്റെ മുതലാളി പറഞ്ഞു നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, ഞാൻ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞപ്പം അപ്പോൾ നമ്മളങ്ങോട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി ഞങ്ങളങ്ങോട്ട് എടുത്ത് പോന്നതാണ്.
അപ്പോൾ ഈ അലക്കിയിട്ടതൊക്കെ ഇന്നലത്തെ കേട്ടോ. ഇന്നലെ പുഴയിൽ പോയി ഒരുപാട് അലക്കാനുണ്ടായിരുന്നു, മടിയായിരുന്നു കേട്ടോ. രണ്ട് ദിവസം അലക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അലക്കിയിട്ടതാണ്. അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അപ്പോൾ ആദ്യം ഈ ഒരു വറകൊക്കെ ഒന്ന് തട്ടിയിടാം കേട്ടോ. ഇനിയും തട്ടിയിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. ആരും വന്ന് തട്ടിയിടാനില്ല, ഞാൻ തന്നെയാണ് എല്ലാ പണികളും. അപ്പോൾ ഈ പൊട്ടും പൊടികളൊക്കെ ഞാൻ ഇവിടെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇവിടെ ആവുമ്പം അടുക്കളയ്ക്ക് എളുപ്പമുണ്ടല്ലോ എടുക്കാനായിട്ട്. ഇവിടെ കുറച്ച് ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വലിച്ച് പറിച്ചിങ്ങോട്ട് ഇടണം. പിന്നെ ഇവിടെ വെക്കണത് വലിയ സേഫൊന്നുമല്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ ടാങ്ക് നിറഞ്ഞ് ചിന്തുമ്പോൾ ഇത് കൂടെ ആകെപ്പാടെ വെള്ളമാവും. അപ്പോൾ ഷീറ്റിട്ട് മൂടാമെന്നാണ് വിചാരിച്ചത് ഞാൻ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വല്ല ബാബുസ്വാമി ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എന്നാലുണ്ടല്ലോ അതൊന്ന് സേഫായിട്ട് വെക്കൽ അത് നിർബന്ധമാണല്ലോ. അപ്പോൾ ഇതൊന്ന് അട്ടി ഇവിടെ തന്നെ അങ്ങോട്ട് അട്ടിയിട്ടോ. കുറേ കാലം മുന്നേ നമ്മളെ ഈ അടുപ്പ് അടുപ്പ് ഛേ അടുപ്പല്ല, നമ്മളെ വറക് ഇവിടെ തന്നെയാണ് കുറേ അട്ടിയിട്ടിരുന്നത് കേട്ടോ. അത് ഞാൻ ആ വറകുകളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടി വെച്ച് ഇനി ഒന്ന് അട്ടിയിടാണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ക്ഷീണിച്ചു. അശോകന് ക്ഷീണമാവണ്ടേ. അപ്പോൾ ഞാൻ നല്ലപോലെ ക്ഷീണിച്ചു. ആകെപ്പാട് ആകെപ്പാടെ ചീഞ്ഞളിഞ്ഞാണ് നിൽക്കണത്. അപ്പോൾ വിയർത്ത് കുളിച്ച് നിൽക്കുന്നുണ്ട്. നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചെറുപഴമുണ്ട് നമ്മളെ ഈ ഒരു വാഴ ഇപ്പം നമ്മൾ വറകട്ടിയിരുന്നില്ല, ആ ഒരു ഭാഗത്ത് ഒരു കൂട്ടം വാഴകളുണ്ട്. മൈസൂർ കോലുണ്ട്, മൈസൂർ കന്നുണ്ട്. അപ്പോൾ അവിടെ അവിടെ ഉണ്ടായതാണ്. നല്ല ടേസ്റ്റാട്ടോ, നല്ല മധുരമുള്ള പഴം തന്നെയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ പഴുത്തണ പഴുക്കണ ഇങ്ങനെ എടുത്ത് തിന്നണ പണിയാണ് കേട്ടോ. കുറച്ച് അനിയത്തിക്ക് കൊണ്ട് കൊടുത്തു ഞാൻ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കുടിക്കട്ടെ എന്ന്. അപ്പോൾ പാലും ഉണ്ട്, പഞ്ചസാരയുണ്ട്, നമ്മളെ പഴമുണ്ട്. അപ്പോൾ നമുക്ക് ഷേക്ക് അടിച്ചാലും അതും മിൽക്ക് ഷേക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. ഏതായാലും ഞാനൊന്ന് അടിച്ചു നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പം ഒരു നാല് പഴം എടുത്തിട്ടുണ്ട്. നല്ല കട്ടപ്പാലും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വാങ്ങി വെച്ചതാണത്. പിന്നെ ഇപ്പോൾ സാമ്പാർ വെക്കാൻ പരിപ്പ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ മിൽക്ക് ഷേക്ക് അടിക്കുന്നത്. ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരല്ലേ. ഏതായാലും പേര് ഞാൻ ഇട്ടിക്കണ്, ഇനി മാറ്റാനൊന്നും നിൽക്കണ്ട. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അത്ര ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാകുമൊന്നുമില്ല. എന്നാലും ഇതൊക്കെ തന്നെ മതി ദാഹം തീർക്കാനായിട്ട്. ഇതൊക്കെ തന്നെ ധാരാളം. അപ്പോൾ പാലും പഞ്ചസാരയും അതേപോലെ തന്നെ പഴം കൂട്ടി അടിച്ചാലുണ്ടല്ലോ ഉഷാറായി. ഒരു ബൂസ്റ്റോ ഹോർലിക്സോ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഐസും കട്ട നിർബന്ധമാണ്. അപ്പോൾ ഞാൻ പാത്രത്തിലാണ് ഐസ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം എളുപ്പമുണ്ടല്ലോ ആക്കാനായിട്ട്. അപ്പോൾ പാത്രത്തിലാണ് കേട്ടോ. പെട്ടെന്ന് ആക്കാൻ വെള്ളം കുടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ പാത്രത്തിൽ അങ്ങോട്ട് വെക്കലാണ്. കട്ടായി കിട്ടുമല്ലോ, പെട്ടെന്ന് കട്ടായി കിട്ടും. അപ്പോൾ അത് ഇനി തട്ടി പൊട്ടിക്കാനുള്ളൊരു പരിപാടിയാണ്. എന്നിട്ട് അടിച്ചിട്ട് കാണാം. അങ്ങനെ മിൽക്ക് ഷേക്ക് അടിച്ച് ഇതാക്കണം. ഗ്ലാസ്സിൽ ഒഴിച്ചെടുക്കണം കേട്ടോ. ആരുമില്ല കുടിക്കാനായിട്ട്, ആരുമൊന്നുമില്ല, ഞാൻ തന്നെയുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ ഒഴിച്ചിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കുടിക്കട്ടെ. അപ്പോൾ അങ്ങനെ മിൽക്ക് ഷേക്ക് അടിച്ചപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു, ഐസും കട്ടയൊക്കെ ഇട്ടുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കുടിക്കാനായിട്ട്. ഇത്തിരി മധുരമേ ഞാൻ ഇട്ടിട്ടുള്ളൂ, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല കുറുകി തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ട്രോ ഒക്കെ ഉണ്ടെങ്കിൽ വലിച്ച് വലിച്ച് അങ്ങോട്ട് കുടിക്കായിരുന്നു. ഇനിയിപ്പോൾ സ്ട്രോ അങ്ങ് തെരഞ്ഞു പോയാൽ സമയം നമ്മളത് അങ്ങനെ പോകും. അപ്പോൾ കറി ഉണ്ടാക്കിയിട്ടില്ല, കറിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ ഒരു മിൽക്ക് ഷേക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് അടിച്ചു കൊടുത്തോളൂ കേട്ടോ. സിമ്പിളാണ്, ഹമ്പിളാണ്. നമുക്ക് എപ്പോഴും സിമ്പിളാണല്ലോ നല്ലത്.
അപ്പം ഇത് നമ്മളവിടെ ഉണ്ടായതാണ്. ഈ കായ് നമ്മളവിടെ, മത്തനും നമ്മളവിടെ ഉണ്ടായതാണ്. ഉള്ളിയും വെണ്ടയ്ക്കൊന്നും നമ്മളവിടെ ഉണ്ടായതല്ല. അപ്പം ഞാൻ വേഗം സാമ്പാർ വെക്കട്ടെ. ഇനി ഏതായാലും അകത്തേക്ക് കയറിയതല്ലേ, സാമ്പാർ വെച്ചിട്ട് പുറത്തിറങ്ങാം കേട്ടോ. അപ്പോൾ സാമ്പാർ നന്നാക്കുന്ന പരിപാടിയാണ്. ആദ്യം ഞാൻ കിഴങ്ങ് ഉള്ളിയൊക്കെ നന്നാക്കട്ടെ, എന്നിട്ട് കായ നന്നാക്കണം, മത്തൻ നന്നാക്കണം. അങ്ങനെ പച്ചക്കറി കുറച്ചുള്ളൂ കേട്ടോ. ഇല്ലതൊക്കെ തട്ടിക്കൂട്ടി അങ്ങോട്ട് സാമ്പാർ ഉണ്ടാക്കിയാലേ. സാമ്പാറാണെങ്കിൽ രണ്ട് നേരത്തിനാണ് ഉണ്ടാവും. ഉച്ചക്കെല്ലാം കൂട്ടാം, രാത്രിക്കെല്ലാം കൂട്ടാം. അല്ലെങ്കിൽ രാത്രി ഞാൻ എന്തെങ്കിലും തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കേണ്ടി വരും. അത് വിചാരിച്ചാണ്ട് വേഗം സാമ്പാർ വേഗം വെട്ടി നുറുക്കി വെക്കട്ടെ. ഇതാവുമ്പോൾ കുക്കറിൽ കുറച്ച് പരിപ്പ് ഇട്ട് സാമ്പാർ പൊടി ഇട്ട് കായയിട്ട് അങ്ങോട്ട് വറവിട്ടാണ്ടല്ലോ സമാധാനത്തിൻ്റെ സൈറം വീണ്ടും മുഴങ്ങും. കാരണം സാമ്പാർ എളുപ്പമല്ല കറിയാണല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് സാമ്പാർ. അങ്ങനെ സാമ്പാറിൻ്റെ പണി എടുത്തുകൊണ്ട് നിൽക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ ഏകദേശം വറകുകളൊക്കെ ഞാൻ ആ വറകും തട്ടീൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെച്ചോണ്ട് ഒരു സമാധാനമുണ്ട്, ആ ഒരു വെയിൽ കൊള്ളണ്ടല്ലോ. അപ്പം പിന്നെയും എൻ്റെ ചിന്താഗതികൾ മാറിക്കൊണ്ട് നിന്ന്. അപ്പോൾ സാമ്പാർ കഷ്ണത്തിന് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, പരിപ്പും മത്തനും വെണ്ടയ്ക്കും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കുറച്ച് ചിക്കൻ ഇപ്പോഴാണ് ഞാൻ കണ്ടത്, ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾക്ക് രാവിലെ പയറും കായും വെച്ചുണ്ടല്ലോ, ഒക്കെപ്പാടൊരു വായക്കാകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിൽ ഞാൻ തക്കാളി, ഉള്ളി, അതേപോലെ തന്നെ കിഴങ്ങ്, വാഴക്കയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേന്നോ, ഈ കല്യാണത്തലേന്ന് നമ്മളിവിടെയൊക്കെ ഒരു കറി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ കുറേ ചിക്കനും അല്ല, കുറേ കഷ്ണങ്ങൾ സാമ്പാറും അല്ല, അങ്ങനത്തെ ഒരു ചിക്കൻ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്നാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചവിടെ വെച്ചിട്ടുണ്ട്. കുക്കറിലാവുമ്പോൾ പെട്ടെന്നുണ്ട്. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് വേഗം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് അതിലിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു കഷ്ണങ്ങളുണ്ടല്ലോ, ഈ വെട്ടിക്കൂട്ടി വെച്ച എല്ലാ കഷ്ണങ്ങളും അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് വഴറ്റിയാൽ ഉഷാറാവും. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടി ഉണ്ട് കൂട്ടി അങ്ങോട്ട് കലർത്തിയാണ്ടുണ്ട് വഴറ്റി എടുത്താണ്ടല്ലോ സംഭവം ഉഷാറായിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൻ്റെ ഒരു പരിവായി. പിന്നെ ആ ഒരു ചിക്കൻ കഷ്ണമുള്ള നാല് കഷ്ണം ഉള്ളെങ്കിലും പക്ഷേ ഇങ്ങനെ കറി വെക്കുകയാണെങ്കിലല്ലോ ഇഷ്ടംപോലെ കറിയില്ലവർക്ക് തോന്നും. അപ്പം പച്ചക്കറിക്ക് പച്ചക്കറിയായി, ചിക്കന് ചിക്കനുമായി, അങ്ങനെ ഒരു ടേസ്റ്റ് കിട്ടും. ഒരു മിക്സഡ് ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പം ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇത്തിരി ചിക്കനൊക്കെ ബാക്കിയുണ്ടെങ്കിൽ പൊരിച്ച് കൊടുക്കാനൊന്നും വേണ്ട, അങ്ങനെ കറി ഉണ്ടാക്കിയാൽ രണ്ട് നേരം കൂട്ടിക്കൂടെ. അപ്പം അങ്ങനെ കുക്കറിൽ ഊക്കിയിട്ട് ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാ കഷ്ണങ്ങളും വന്നു, ചിക്കനും വന്നു, പച്ചക്കറിയും വന്നു, എല്ലാതും വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് തേങ്ങ അരച്ച് പാരണം കേട്ടോ. തേങ്ങ അരച്ച് പാർന്നിട്ടില്ലെങ്കിൽ സുഖം കിട്ടൂല. അപ്പോൾ തേങ്ങ അരച്ച് പാ തേങ്ങ ഇല്ലാത്തവർക്ക് ഇതാ ഇങ്ങനെ വറവിട്ടാൽ മതി കേട്ടോ. കുറച്ച് കടുകും കറിവേപ്പിൻ്റെയിലൊക്കെ എടുത്ത് വറവിട്ടാൽ ഇങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഞാൻ തേങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് തേങ്ങ അരച്ച് പാരുന്നുണ്ട് കേട്ടോ. തേങ്ങയ്ക്ക് ഞാൻ ചെറിയ ജീരകവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കില്ല, പച്ചത്തേങ്ങ മാത്രമാണ് അരച്ച് പാരുന്നത്. വെറും പച്ചത്തേങ്ങയാണ് അരച്ച് പാർന്നാലുണ്ടല്ലോ അതും നല്ല ടേസ്റ്റാട്ടോ. ഇനിയിപ്പോൾ വറുത്തരക്കണം എന്നുള്ളവർക്കാണെങ്കിൽ വറുത്തും വേണമെങ്കിൽ അരക്കാം. അപ്പോൾ എനിക്ക് സമയത്തിൻ്റെ പരിധി മൂലം ഞാൻ പച്ചത്തേങ്ങ മാത്രമാണ് അരക്കണത്.
അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഓഫാക്കിയിട്ട് കടുക് കണ്ട് വറവിടാം. കടുകൊക്കെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും അതേപോലെ തന്നെ ഉണക്കമുളകൊക്കെ ആക്കിയാൽ അടിപൊളിയായിക്കാരം. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്താൽ സൂപ്പർ ആയിക്കാരം കേട്ടോ. കറി റെഡിയായി, വറവിടാനുള്ള സെറ്റപ്പും റെഡി ആയിട്ടുണ്ട്. വേഗം ഇങ്ങോട്ട് വറുത്തിടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ വോയിസ് ഓവർ കൊടുക്കണ എപ്പോഴാണെന്ന് ചോദിച്ചാൽ, പോത്തിനെ മേയ്ക്കാൻ പോകുമ്പോൾ ഇതാ കുറച്ച് നേരം ഇടവേള ഉണ്ടാകുമല്ലോ, ഓലവിടെ തിന്നേക്കാരം. അപ്പോൾ നമുക്ക് ഏതായാലും ഏതെങ്കിലും ഒരു മരത്തിൻ്റെ പൊത്തിലാവും ഞങ്ങളിരിക്കല്ലേ. ആ ഒരു നേരത്താണ് നമ്മൾ മിക്കവാറും വോയിസ് ഓവർ കൊടുക്കലുണ്ടാകുക. കാരണം രാവിലെ നമുക്ക് നേരമില്ല, ഉച്ച കഴിഞ്ഞിട്ടും നേരമില്ല. അതുകൊണ്ട് അപ്പോഴെപ്പോഴെങ്കിലുമാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കാറുള്ളത്. എല്ലാം വേണമല്ലോ നടന്നിട്ട് പോവുക. എല്ലാ പരിപാടികളും നിങ്ങളെ മറക്കാൻ പറ്റില്ല, പോത്തിനെ മറക്കാൻ പറ്റില്ല, വീട്ടുകാര്യങ്ങളും നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ മിക്സഡായിട്ട് അങ്ങനെയാണ് കൊണ്ടുപോവുക, അങ്ങനെയാണ് ഉള്ളത്. അങ്ങനെ അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഉള്ളത് പറയണമല്ലോ, എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതും കൂടിയും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അങ്ങനെ കറി വറവിട്ട് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനമായി. ഇനിയിപ്പോൾ എന്താ, വേഗം ചെന്നു കേട്ടോ. പിന്നെ ഇത്തിരി വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ വേഗം ഇത് കണ്ട് അട്ടി ഇട്ടേന്ന് വിചാരിച്ചു. ഇനി ഇതിവിടെ ഇങ്ങനെ വെച്ചുകൊണ്ട് നിന്നാൽ ശരിയാവൂല, അതാണ് പിന്നെ ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കയ്യോട് കൂടിയിട്ട് ആ പരിപാടി തീർത്താലുണ്ടല്ലോ അതിനൊരു സമാധാനം, അതിനൊരു തീരുമാനമായി കിട്ടും. അപ്പോൾ അതൊന്ന് അട്ടിയിട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് അട്ടിയിടട്ടെ. ആരുമില്ല ഇനി എടുക്ക എടുത്ത് തരാനോ കൊണ്ടുവന്ന് തരാനോ ഒന്നും ആരുമില്ല കേട്ടോ. എല്ലാവരും നാലേ നാലേ ബൈക്ക് പോയിട്ടുണ്ട്. പിന്നെ അവൈലബിളായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് പോത്തിനെ വിടാനുള്ളതാണ്. അപ്പം കയ്യിനും കയ്യിൽ കാലിനും ഒഴിവില്ലല്ലേ. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിചാരിക്കലുണ്ട് കേട്ടോ. അമ്മ വിളിക്കുമ്പോൾ അമ്മയും പറയലുണ്ട്, ഇപ്പോൾ തീരെ നേരമില്ലല്ലേ വിളിക്കാനും പറയാനും വരാനൊന്നും നേരമില്ലല്ലേ എന്ന് പറയലുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ തന്നെയാണുള്ളത്. അങ്ങനെ ഏതാനും നിമിഷങ്ങൾക്കകം എൻ്റെ വർഗം തട്ടി റെഡി ആയിട്ടുണ്ട്. ചെറിയ വർഗം തട്ടി ഇതാക്കണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വാർപ്പിൻ്റെ വീടൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു നാല് കാലുമ്മലാണ് നമ്മൾ ടാങ്ക് നിൽക്കുന്നത്. അപ്പം ഏതായാലും അത് ഷീറ്റൊക്കെ ഇട്ട് മൂടി സമാധാനമാക്കി. ഇത്രയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ പണി. ഒരു രണ്ട് രണ്ടര വരെ ഞാനിതുമ്മ പണിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഒന്ന് കുളിക്കണം. ഇന്ന് ഏതായാലും അലക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. ഇനിയിപ്പോൾ നാളെ അലക്കണം. ഇപ്പോൾ സമയം ഏതാ രണ്ട് മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിച്ച് കൈ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ചോറ് തിന്നാനാകുമ്പോഴത്തേനും രണ്ട് രണ്ടര മൂന്ന് മണിയോടടുക്കും. ഏതായാലും തേച്ചരച്ച് കുളിക്കണമല്ലോ. പെരും പൊടിയും പെരും ഇപ്പോൾ ഈ ഒരു പൊടിക്കാലാണല്ലോ അല്ലേ, പെരും പൊടിയാണുള്ളത്. അപ്പോൾ അകം തുടച്ചിട്ടിട്ട് വേണം കുളിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ടും വലിച്ചു നീട്ടാനൊന്നുമില്ല. പോത്തിനെ തീറ്റി നിൽക്കണേൻ്റെ ഇടയിൽ മൂപ്പര് പറഞ്ഞു ഇങ്ങോട്ട് പോന്നോട് ഇവിടെ തീറ്റാന്ന്. അപ്പോൾ പോത്തിനെ അപ്പുറത്ത് കെട്ടി സൈഡിൽ കെട്ടിയിട്ട് ഞാനിതാക്കണം ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയിട്ട്. ഞാനല്ല, ഞങ്ങൾ രണ്ടാളും കൂടി പുഴേൻ്റെ തീരത്ത് പുല്ലുണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടും ഉണക്കോരെല്ലാവരും പോത്തില്ലോരും പശുള്ളവരൊക്കെ പുല്ലുണ്ടാക്കിയിട്ടുണ്ട് പോത്തിന് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പശുവിന് കൊടുക്കാനൊക്കെ ആയിട്ട്. വേനലാകുമ്പോൾ കൊടും വേനലാകുമ്പോൾ നമുക്ക് പുല്ലിൻ്റെ ക്ഷാമം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് നമ്മൾ പുഴേൻ്റെ വക്കത്ത് തന്നെ ഇങ്ങനെ ഒരു വേലിയൊക്കെ കെട്ടിയിട്ട് പുല്ല് വളർത്താമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ടാറ്റാ.